കേരളത്തിൽ വൈദ്യുതി ഉപയോഗം കുത്തനെ ഉയരുമെന്ന റിപ്പോർട്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ്, എ സി ഉപയോഗം എന്നിവയാണ് ഉപയോഗം വർദ്ധിക്കാൻ കാരണമെന്നും നിഗമനം. സംസ്ഥാനത്ത് രണ്ടു വർഷത്തിനുള്ളിൽ വൈദ്യുതിയുടെ ഉപയോഗം കുത്തനെ വർദ്ധിക്കുമെന്ന എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ റിപ്പോർട്ട്. വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്ന സമയത്തെ വൈദ്യുതി ആവശ്യകത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് മെഗാവാട്ട് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോൾ ഏഴായിരം മെഗാവാട്ടിലേക്ക് എത്തും. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ആവശ്യകത ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഗാവാട്ടായിരുന്നു. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങും എ സി ഉപയോഗവും ഇത് കുത്തനെ ഉയരാൻ കാരണമാകുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ പ്രതിസന്ധി നേരിടാൻ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ, ജലം വീണ്ടും പമ്പ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ജലവൈദ്യുത പദ്ധതികൾ എന്നിവ വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. നിലവിലെ ഉപയോഗമനുസരിച്ച് ഏഴ് ജിഗാവാട്ടിൽ കൂടുതൽ ഊർജ്ജ സംഭരണ ശേഷി സംസ്ഥാനത്ത് വേണം. എന്നാൽ സൗരോർജ്ജം ഉപയോഗിക്കുന്നത് ചെലവ് കുറയ്ക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ വൈദ്യുതിയുടെ ആവശ്യകതയിൽ വലിയ വർധനവുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനമാണ് കൂടുതൽ ഉപയോഗിച്ചത്. News desk twenty four.